തൃശൂർ കൊരട്ടിയിൽ വൻ കവർച്ച. ചിറങ്ങര സ്വദേശി പ്രകാശന്റെ വീട്ടിൽ നിന്ന് 35 പവൻ സ്വർണം കവർന്നു. ഇന്ന് പുലർച്ചെയായിരുന്നു മോഷണം നടന്നത്. തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലെവിൻ, 35 പവൻ സ്വർണമാണ് ആ വീട്ടിൽ നിന്ന് കവർന്നത്. ഇന്ന് പുലർച്ചെയായിരുന്നു മോഷണം സംഭവിച്ചതും. ഈ മോഷണം നടന്നു എന്ന് ആ വീട്ടിലെ ആളുകൾ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്?
വീണ, ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടിയാണ് വീട്ടിൽ മോഷണം നടന്നതായി ഈ വീട്ടിലുള്ള ആളുകൾ തിരിച്ചറിയുന്നത്. ചിറങ്ങര ഗാന്ധിനഗറിനടുത്തുള്ള വീട്ടിൽ പത്മതീർത്ഥം എന്നുള്ള വീട്ടിൽ പ്രകാശിൻ്റെയും സുനിതയുടെയും വീട്ടിലാണ് മോഷണം നടന്നത്. 30 പവനിലേറെ സ്വർണവും 8000 രൂപയുമാണ് ഇവിടെ നിന്നും നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടി ശാരീരിക അസ്വസ്ഥതകൾ തോന്നിയ പ്രകാശൻ വെള്ളം കുടിക്കുന്നതിനായി എഴുന്നേറ്റപ്പോഴാണ് ഈ വീട്ടിലെ തൊട്ടടുത്ത മുറിയിൽ നിന്നും ശബ്ദം കേൾക്കുന്നതും വീട് അലങ്കോലമായി കിടക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടത്. അതിനെ തുടർന്ന് ഇവർ നടത്തിയ പരിശോധനയിലാണ് വീടിനുള്ളിലെ അലമാരിയിൽ അതീവ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന, അതായത് അലമാരിക്കുള്ളിലെ ഒരു പാത്രത്തിൽ, അതിനുള്ളിൽ മറ്റൊരു കവറിൽ, അതിനുള്ളിൽ വേറൊരു കവറിൽ സൂക്ഷിച്ചിരുന്ന 30 പവൻ സ്വർണം നഷ്ടമായതായി മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ വീട്ടുടമസ്ഥനായിട്ടുള്ള പ്രകാശൻ്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തുകയാണ്. ഡോഗ് സ്ക്വാഡും അതോടൊപ്പം തന്നെ ഫോറൻസിക് വിദഗ്ധരും ഈ സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. ഈ പോലീസ് നായ അല്പസമയം ഈ മുൻപ് നടത്തിയ പരിശോധനയിൽ ഈ വീടിനുള്ളിൽ നിന്ന് കടന്ന് മണം തിരിച്ചറിഞ്ഞ് തൊട്ടടുത്ത സമീപത്തെ വീടുകളിലേക്ക് ചുറ്റും അതിലേ കടന്ന് മെയിൻ റോഡിൻ്റെ പരിസരത്തേക്കാണ് നായ ഓടിയെത്തിയത്. ഈ വീടുമായി കൃത്യമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്ന ഒരാളായിരിക്കാം മോഷ്ടാവെന്നുള്ളതാണ് പോലീസിൻ്റെ ഒരു പ്രാഥമിക നിഗമനം. കാരണം ഈ വീടിനെക്കുറിച്ച് കൃത്യമായ ധാരണകളുള്ളത്, പരിസര പ്രദേശങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണകളുള്ള ഒരാളാണ് മോഷ്ടാവെന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായും സംശയിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു ചുറ്റുപാട് 20-ലധികം വീടുകൾ ഒന്നിച്ച് ഉള്ള ഒരു പ്രദേശമാണ്. തൊട്ടടുത്ത് തന്നെ ഒരു റെയിൽവേ ട്രാക്കുണ്ട്. ഈ കൊരട്ടി വഴിയുള്ള റെയിൽവേ ട്രാക്കിനെ കുറിച്ചുള്ള കൃത്യമായ ധാരണകൾ മനസ്സിലാക്കി ട്രെയിൻ പോകുന്ന സമയം കൃത്യമായി തിരിച്ചറിഞ്ഞ് ആ സമയത്താണ് ഈ വീടിൻ്റെ പിൻഭാഗത്തുള്ള ജനലിൻ്റെ ചില്ലുകൾ തകർത്ത് അതോടൊപ്പം തന്നെ ജനൽ കമ്പികൾ അറുത്ത് മാറ്റി മോഷണം നടത്തിയിരിക്കുന്നത്. ഈ മോഷണത്തെക്കുറിച്ചുള്ള തെളിവ് ശേഖരണത്തിനായി പോലീസ് ഉദ്യോഗസ്ഥരും മറ്റും ഇപ്പോൾ പരിശോധന, ഫോറൻസിക് വിദഗ്ധരും മറ്റും പരിശോധന നടത്തുന്ന കാഴ്ചകളാണ്. ഇതിനോടകം തന്നെ 2 ഫിംഗർ പ്രിന്റുകൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സൂചനകൾ ലഭിക്കുന്നത്. ഈ വീട്ടുകാരടക്കമുള്ള ആളുകളെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നതും അവരോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നതും ചോദിച്ചറിയുന്നതുമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. വീടിൻ്റെ കിടപ്പ് മുറിയിൽ കടന്നുകൊണ്ടാണ് മോഷണം നടന്നത്. ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇപ്പോഴും ആളുകളുടെ മൊഴി രേഖപ്പെടുത്തുന്നതും തെളിവ് ശേഖരണം നടത്തുന്നതുമായിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. 30 പവനാണ് ഈ വീട്ടിൽ ഈ പ്രകാശിൻ്റെ ഭാര്യ സുനിതയുടെയും മകളുടെയും കൊച്ചുമക്കളുടെയും അടക്കം സ്വർണ്ണാഭരണങ്ങളായിരുന്നു ഇവിടെ സൂക്ഷിച്ചിരുന്നത്. അവിടെ നിന്നുമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. ഈ പ്രകാശനടക്കമുള്ള ആളുകൾ ഇന്നലെ രാത്രി ഈ മോഷണ വിവരം തിരിച്ചറിഞ്ഞ് ഉച്ചത്തിൽ നിലവിളിച്ച് കരഞ്ഞപ്പോഴാണ് അടുത്തുള്ള അയൽവാസികളായിട്ടുള്ള ആളുകളടക്കം ഈ മോഷണത്തെക്കുറിച്ച് അറിയുന്നത്. അപ്പോഴത്തേക്കും മോഷ്ടാവ് ഇവിടെ നിന്നും കടന്നു രക്ഷപ്പെട്ടിരുന്നു. പോലീസ് നായ നടത്തിയ പരിശോധനയിൽ ഈ വീടിനോട് ചേർന്ന തൊട്ടടുത്ത വീടിൻ്റെ മതിൽ ചാടിക്കടന്നാണ് മോഷ്ടാവ് പുറത്തേക്ക് പോയതെന്ന് വ്യക്തമായി. മാത്രമല്ല, വീടിൻ്റെ ജനൽ ചില്ലകളും മറ്റും തകർക്കാൻ ഉപയോഗിച്ചത് തൊട്ടടുത്ത വീട്ടിലെ പണി നടക്കുന്ന ഒരു നിർമ്മാണം നടക്കുന്ന വീട്ടിൽ സൂക്ഷിച്ചിരുന്ന വാക്കത്തിയും ചുറ്റികയും പിക്കാസും അടക്കമുള്ള ഉപകരണങ്ങൾ എടുത്തുകൊണ്ടാണ്. അത്തരം ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് മോഷ്ടാവ് വീടിൻ്റെ ജനൽ ചില്ലകളും മറ്റും തകർത്തിരിക്കുന്നത്. ഏതായാലും പോലീസിൻ്റെ പരിശോധന ഇപ്പോഴും നടക്കുകയാണ്. മോഷ്ടാവിനെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ശേഖരിക്കുക തന്നെയാണ് പ്രധാനമായും ഈ സമയത്ത് അവർ നടത്തുന്ന പരിശോധനകളിലൂടെ ഉദ്ദേശിക്കുന്നത്. ഏതായാലും വലിയൊരു കവർച്ചയാണ്, നാടിനെ ഞെട്ടിച്ച ഒരു കവർച്ചയാണ് കൊരട്ടിയിൽ ഈ വീടിന്, പത്മതീർത്ഥം എന്നുള്ള വീട്ടിൽ, പ്രകാശിൻ്റെ വീട്ടിൽ നടന്നത്. പോലീസ് അതിൻ്റെ അന്വേഷണവും പരിശോധനകളും ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീണ.
ലെവിൻ, ഈ 35 പവൻ സ്വർണം എന്ന് പറയുമ്പോൾ ലെവിൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അലമാരിക്കുള്ളിൽ ഒരു പാത്രത്തിനുള്ളിൽ വീണ്ടും ഒരു കവറിനുള്ളിൽ അതിനുശേഷം ഒരു കവറിനുള്ളിൽ അങ്ങനെ നിരവധി കവറിനുള്ളിൽ പൊതിഞ്ഞാണ് ഈ സ്വർണം സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ വീടുമായി അത്രയധികം ബന്ധമുള്ള ഒരാളെന്നാണോ പോലീസ് ഇപ്പോൾ അനുമാനിച്ചു നിൽക്കുന്നത്?
വീണ, അത്തരത്തിൽ തന്നെയാണ് പോലീസിൻ്റെ പ്രാഥമിക സംശയം. അതോടൊപ്പം തന്നെ ഈ വീട്ടുകാരുടെയും അടക്കം പ്രാഥമിക സംശയം അത്തരത്തിൽ തന്നെയാണ്. കാരണം കൃത്യമായി ഈ വീടിനെക്കുറിച്ചും ഈ വീടിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും ഒക്കെ ഒരു ധാരണ ഇല്ലാത്ത ഒരു പുറത്തുനിന്നെത്തിയ ഒരു മോഷ്ടാവിന് ഇത്തരത്തിലൊരു മോഷണം നടത്താൻ ഇവിടെ സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ് വീട്ടുകാരും പോലീസും ഒക്കെ നമ്മളോട് സൂചിപ്പിക്കുന്നത്. അതനുസരിച്ച് കൊണ്ട് തന്നെയാണ് പരിശോധനകൾ നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വീട്ടിൽ ഇന്നലെ ഈ വീട്ടുകാർ പ്രകാശനും ഭാര്യ സുനിതയും തിരൂരിൽ ഒരു കല്യാണത്തിന് പോയിരുന്നു. വൈകിട്ട് 7:30-യോടുകൂടിയാണ് ഇവർ തിരിച്ചു വന്നത്. കല്യാണത്തിന് പോയി വന്ന യാത്രാക്ഷീണത്തിൽ ഇവർ നേരത്തെ തന്നെ കിടന്നുറങ്ങുകയും ചെയ്തിരുന്നു. പുലർച്ചെ 2 മണിക്ക് ഈ ആളുകൾ ഗാഢനിദ്രയിലാകുമെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഈ ട്രെയിൻ കടന്നു പോകുന്ന സമയം, ഈ ട്രെയിൻ തൊട്ടടുത്ത് തന്നെയാണ് റെയിൽവേ ട്രാക്കുള്ള, ആ ട്രെയിൻ കടന്നു പോകുന്ന സമയം കണ്ടെത്തി മോഷണം നടത്തണമെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായി വൈദഗ്ധ്യവും അറിവുമുള്ള ഒരാളായിരിക്കണമെന്നുള്ള കാര്യത്തിൽ ബന്ധുക്കൾക്കും സംശയം അല്ലെങ്കിൽ വീട്ടുകാർക്കും സംശയങ്ങളൊന്നുമില്ല. ഈ വീടിന് പിൻവശത്താണ് ആ മോഷണം നടന്ന ആ ജനൽ ചില്ലയുള്ളത്. ഈ വീടിൽ കാണുന്ന ചുറ്റുപാടും കാണുന്ന അവിടെ എനിക്ക് പിറകിൽ കാണുന്ന മതിൽ ചാടിക്കടന്നാണ് മോഷ്ടാവ് ഇവിടേക്ക് എത്തിയത്. തൊട്ടടുത്ത വീട്ടിൽ ശേഖരിച്ച് അവിടെ സൂക്ഷിച്ചിരുന്ന ആയുധങ്ങൾ എടുത്ത് ആ ആയുധങ്ങൾ എടുക്കണമെങ്കിൽ തന്നെ ആ വീടിനെക്കുറിച്ചും അവിടെ ആയുധങ്ങൾ ഉണ്ടെന്നും കൃത്യമായ ധാരണകൾ ഉള്ള ഒരു മോഷ്ടാവായിരിക്കണം ഇവിടെ എത്തി ഇത് കടക്കേണ്ട. ഈ കാണുന്ന മതിലും മറ്റും ചാടിക്കടന്നുകൊണ്ടാണ് പോലീസ് നായ നടത്തിയ പരിശോധനയിൽ അത്തരത്തിലാണ് മോഷ്ടാവ് ഇവിടേക്ക് വന്നതെന്ന് കണ്ടെത്തിയിരുന്നു. ഈ മതിലും മറ്റും ചാടിക്കടന്നുകൊണ്ടാണ് വീടിൻ്റെ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന പിൻവശത്ത് കൂടെ കടന്നു വന്ന് ഈ ഭാഗത്ത് കൂടെ വന്ന് മോഷ്ടാവ് ഈ ജനൽ ചില്ല തകർക്കുന്നത്. അല്പസമയങ്ങൾക്കുള്ളിൽ ദൃശ്യങ്ങൾ, ജനൽ ചില്ല തകർത്തതടക്കമുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാട്ടിത്തരാനാവും. ഈ ഞാനിപ്പോൾ സഞ്ചരിക്കുന്ന ഈ വഴിയിലൂടെ അധികം ഈ വീട്ടുകാർ പോലും അധികം സഞ്ചരിക്കാത്ത വീടിൻ്റെ പിൻവശത്തു കൂടിയാണ് വന്ന് മോഷ്ടാവ് ഈ കാണുന്ന നിലയിൽ ജനലിൻ്റെ ചില്ലകൾ തകർത്ത് ഈ ജനലിൻ്റെ കമ്പികൾ അറുത്തു മാറ്റിയിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ജനൽ കമ്പികൾ ആയുധങ്ങൾ ഉപയോഗിച്ച് അറുത്തു മാറ്റി തൊണ്ടിമുതലുകളായിട്ടുള്ള ആയുധങ്ങളടക്കം ഇവിടെ ഇപ്പോഴുമുണ്ട്. ഫോറൻസിക് ഉദ്യോഗസ്ഥരും പോലീസും പരിശോധന നടത്തുകയാണ്. അത്തരത്തിലാണ് വിദഗ്ധമായി തന്നെയാണ് മോഷണം നടത്തിയിരിക്കുന്നത്. ഈ ആഭരണങ്ങളെക്കുറിച്ചും അലമാരിയിൽ സൂക്ഷിച്ചിരിക്കുന്ന പണത്തെക്കുറിച്ചുമൊക്കെ കൃത്യമായ ധാരണകൾ ഉള്ള ഒരാൾ തന്നെയാണ് ആ മോഷണം നടത്തിയതെന്ന് ഇതിലൂടെ തന്നെ നമ്മുടെ തന്നെ പ്രാഥമിക ഒരു നിഗമനത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.
ശരി, വ്യക്തമാണ് ലെവിൻ.
ഏതായാലും വലിയൊരു കവർച്ച.
എന്തായാലും തൃശൂർ കൊരട്ടിയിലാണ് വൻ കവർച്ച നടന്നിരിക്കുന്നത്. ചിറങ്ങര സ്വദേശി പ്രകാശിന്റെ വീട്ടിൽ നിന്നാണ് ഈ 35 പവൻ സ്വർണം കവർന്നത്. ഇന്ന് പുലർച്ചെയായിരുന്നു മോഷണം നടന്നത്. ലെവിൻ കെ വിജയനാണ് തൃശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേർന്നത്.